അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് തുടർ പഠനം ശ്രവിക്കാം. Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പുതിയ പ്രഭാതത്തിലേക്ക് സ്വാഗതം. വിശേഷാൽ അപ്പോക്കാലിപ്സിസിൻ്റെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ വിലയേറിയ നല്ല നല്ല സജഷൻസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ പ്രസൻറ്റ് ചെയ്യുകയാണ്. ഏവരും ഈ സംരംഭത്തെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ 7 മുദ്രകളെക്കുറിച്ചും ഒക്കെ അതിൻ്റെ വിശദീകരണങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വേദപുസ്തകത്തിൽ ഏഴുകളുടെ ഒരു നീണ്ട നിര പ്രത്യേകിച്ചും വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിലെ ചില ഏഴുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പഠനം ഇന്ന് പ്രഭാതത്തിൽ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ ആദ്യത്തെ ഭാഗ്യവാന്മാർ ആരാണ് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏഴുവിധ ഭാഗ്യവാന്മാരാണ്. രണ്ടാമത് ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തെക്കുറിച്ചുള്ള 7 പ്രസ്താവനകളാണ്. മൂന്നാമത് 7 നിലവിളക്കുകൾ, 7 നക്ഷത്രങ്ങൾ, 7 മുദ്രകൾ, 7 ആത്മാക്കളുടെ അല്ലെങ്കിൽ ആത്മാക്കളായ 7 ദീപങ്ങൾ, 7 കൊമ്പുകൾ, 7 കാഹളങ്ങൾ, 7 ക്രോധ കലശങ്ങൾ, 7 വർഷങ്ങൾ അഥവാ ഒരാഴ്ചവട്ടം, 7 ദൂതന്മാർ, 7 ഇടികൾ, 7 തലകളുള്ള സർപ്പം, 7 തലകളുള്ള മൃഗം, 7 മലകൾ. ഇങ്ങനെ ഏഴുകളും ഏഴുകളുടെ ഗുണനങ്ങളും ബൈബിളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഏഴുകളെ കൊണ്ട് സംഭൂജിതമായ ഒന്നാണ് വിശുദ്ധ ബൈബിൾ, പ്രത്യേകിച്ചും ഈ വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത് നാം കേട്ടത് 7 വിധ ഭാഗ്യവാന്മാരാണ്.
ഏതൊക്കെ കാര്യത്തിലാണ് എന്ന് നോക്കാം. ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ എന്ന. അപ്പോൾ ഒന്നാമത്തെ ഭാഗ്യവാന്മാർ, ഇത് നമ്മൾ വായിച്ച് കേൾപ്പിക്കുക. രണ്ട്, ഇത് കേൾക്കുക. മൂന്ന്, ഇതിനെ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവരാരാണ്? അവർ ഭാഗ്യവാന്മാരാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഇനി രണ്ടാമത്, കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യമാണ്. മൂന്നാമത്തത്, തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ എന്ന് വെളിപ്പാട് 16-15 രേഖപ്പെടുത്തിയിരിക്കുന്നു. 4, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. വെളിപ്പാട് 19-9. അഞ്ചാമത്, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനും ആകുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. വെളിപ്പാട് 20-6. ഇനി അടുത്തത്, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. വെളിപ്പാട് 22-7. ഏഴാമത്തത്, ജീവന്റെ വൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരം ഉണ്ടാകേണ്ടതിനും ഗോപുരങ്ങളിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിനും തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. 22-14. ഇങ്ങനെ ഏഴുവിധ ഭാഗ്യവാന്മാരെ കുറിച്ച് വേദപുസ്തകത്തിൽ കാണുന്നു. ഇനി ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ഒരു 7 പ്രസ്താവനകളുണ്ട്. അത് ഈ വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. ഒന്ന്, ഇതാ ഞാൻ മേഘാരൂഢനായി വരുന്നു. 1-7. നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും. വെളിപ്പാട് 3-3. ഞാൻ വേഗം വരുന്നു. 3-11. അടുത്തത്, ഞാൻ കള്ളനെ പോലെ വരും. 16-15. ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു. 22-7. ഇതാ ഞാൻ വേഗം വരുന്നു. 22-12. ഇത് സാക്ഷീകരിക്കുന്നവൻ അതെ ഞാൻ വേഗം വരുന്നു. 22-20. ഇങ്ങനെ ആണ് ഇതിൻ്റെ പ്രസ്താവനകളെ തിരിച്ചിരിക്കുന്നത്. മുൻപേ നമ്മൾ കേട്ടതുപോലെ 7 നിലവിളക്കുകളും നക്ഷത്രങ്ങൾ, മുദ്രകൾ, ദീപങ്ങൾ, കൊമ്പുകൾ ഇവയൊക്കെ ഏഴുകളുടെ ഒരു നൂതനങ്ങളാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിൽ നമ്മൾ 6-ാം അധ്യായം മുതൽ 18-ാമത്തെ അധ്യായം വരെ നാം വായിച്ച് പഠിക്കുമ്പോഴാണ് ഈ മഹോപദ്രവ കാലഘട്ടത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങൾ ആണ് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിൽ 4 മുദ്രകളെക്കുറിച്ച് കഴിഞ്ഞ പ്രഭാതങ്ങളിൽ നമ്മൾ കേട്ടു. ഇനി 5, 6 മുദ്രകളിൽ സംഭവിക്കുന്ന പ്രതിഭാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഈ അഞ്ചാമത്തെ മുദ്ര പൊട്ടിക്കുന്ന സമയത്ത് അവിടെ എഴുതിയിരിക്കുന്നത്, അഞ്ചാമത്തെ മുദ്ര പൊട്ടിക്കുന്ന സമയത്താണ് രക്തസാക്ഷികളായി തീർന്നവരുടെ ആത്മാക്കളെ യാഗപീഠത്തിൻ്റെ കീഴിൽ കാണുന്നത്. ഈ രക്തസാക്ഷികളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം, ഈ രക്തസാക്ഷികളല്ല, സോറി, ഇന്നലെ ഞാൻ പറഞ്ഞു നമ്മുടെ വേദപുസ്തകത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച അല്ലെങ്കിൽ റോമാ പീഡന കാലഘട്ടത്തിൽ രക്തസാക്ഷികളായി തീർന്നവരുടെ ഒരു ചെറിയ ലഘു വിവരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു. പക്ഷെ ഇവിടെ പറയപ്പെട്ട ഈ രക്തസാക്ഷികൾ ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പറയപ്പെട്ട രക്തസാക്ഷികൾ ഈ മേഘവരവിങ്കൽ എടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെ ഗണത്തിൽ രക്തസാക്ഷികളുണ്ട്. ആദ്യത്തെ, അതായത് മേഘവരവിൽ ക്രിസ്തുവിൽ മരിച്ചവർ, പഴയ നിയമ വിശുദ്ധന്മാർ ഒരുമിച്ചാണ് ഇവിടെ നിന്ന് എടുക്കപ്പെടുന്നത്. ആ സമയത്ത് ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തുവിന് വേണ്ടി വളരെയധികം പീഡ സഹിച്ച, അല്ലെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഭക്തന്മാരുൾപ്പെടെയാണ് ആ ഒരു ഉൽപ്രാപണത്തിൽ ഇവിടെ നിന്നും എടുക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ യാഗപീഠത്തിൻ്റെ കീഴിൽ അറുക്കപ്പെട്ട രക്തസാക്ഷികളുടെ ആത്മാക്കൾ എന്ന് പറയുന്നത് ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ മരിച്ച അല്ലെങ്കിൽ രക്തസാക്ഷിത്വം വരിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ പഴയ നിയമവിശുദ്ധന്മാർ, പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ വരവെങ്കൽ എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ നമുക്ക് യാതൊരു വിധമായ സ്ഥാനവും ഇല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ മേഘവരവിങ്കൽ സഭ ഇവിടുന്ന് എടുക്കപ്പെടുകയാണ്. എടുക്കപ്പെട്ടതിന് ശേഷം ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവർ സിംഹാസനങ്ങളിൽ ഇരിക്കുന്നവരായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. സിംഹാസനങ്ങളിൽ ഇരിക്കുന്നു. എന്നാൽ ആ മഹോപദ്രവ കാലഘട്ടത്തിൽ രണ്ട് സാക്ഷികളെ ദൈവം ഭൂമിയിലേക്ക് അയക്കുന്നതായിട്ട് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, വെളിപ്പാട് പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഈ രണ്ട് സാക്ഷികൾ ഇവിടെ വന്നിട്ട് അവരെ പ്രസംഗിക്കും. അങ്ങനെ ഇവരിവിടെ പ്രസംഗിച്ച് അവര് ഇവിടെ രക്തസാക്ഷികളായി തീരും. മത്തായി സുവിശേഷം 24:14 അടിസ്ഥാനത്തിൽ ക്രിസ്തു രാജാവായി ലോകത്തെ ഭരിക്കും എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നാം പഠിക്കേണ്ട വിഷയം, ക്രിസ്തു രാജാതി രാജാവായി ലോകത്തെ ഭരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് 1000 ആണ്ട് വാഴ്ചയുടെ കാലഘട്ടത്തിലാണ്. അതിനു മുൻപ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ സഭ ഇവിടുന്ന് എടുക്കപ്പെടുകയും സഭയ്ക്ക് പ്രതിഫലം വീതിക്കുന്ന ആ ഒരു സുദിനവുമാണ് ഈ 7 വർഷത്തെ കാലയളവ് പിരീഡ് എന്ന് പറയുന്നത്. അങ്ങനെ സഭ ക്രിസ്തുവിനോട് കൂടെ ആ 7 വർഷം തൻ്റെ പ്രതിഫലം വാങ്ങിച്ച് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുകയും 7 വർഷത്തിന് ശേഷം ക്രിസ്തുവിൻ്റെ പാദം ഒലിവ് മലയിൽ ചവിട്ടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒലിവ് മലയിൽ ചവിട്ടുന്ന കർത്താവിൻ്റെ പാദം ചവിട്ടി കഴിയുമ്പോൾ ഒലിവ് മല രണ്ടായി പിളർന്നു വരികയാണ്. അങ്ങനെ വീണ്ടും ഇസ്രായേലിനെയും അതിന് ചുറ്റുമുള്ള ജാതികളെയും ഒക്കെ ന്യായം വിധിപ്പാൻ ക്രിസ്തു തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനം ഈ പിളരുന്ന താഴ്വരയിൽ, യെഹോശാഫാത്ത് താഴ്വരയിൽ വെക്കുകയാണ്. അങ്ങനെ ക്രിസ്തു ആ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് സകലരെയും ന്യായം വിധിക്കുന്നു. അത് ഫൈനൽ ജഡ്ജ്മെൻ്റ് അല്ല, അന്ത്യന്യായവിധിയല്ല. അന്ത്യന്യായവിധി എന്ന് പറയുന്നത് വെള്ള സിംഹാസനത്തിൻ്റെ നടയാണ്. അങ്ങനെ ഈ ന്യായവിധിക്കായിട്ടൊക്കെ ഭൂമി ഇവിടെ ഒരുക്കപ്പെടുകയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട് ഇതിൻ്റെ അകത്ത്.
ഈ അഞ്ചാം മുദ്രയ്ക്കകത്ത് നാം പഠിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം കൃപായുഗമാണ്. എന്തുകൊണ്ടാണ് കൃപായുഗത്തെക്കുറിച്ച് ഈ യുഗത്തിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ പഠിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാകാം. അതിനെക്കുറിച്ചുള്ള നല്ല ഒരു പഠനം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ഇത് കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ക്രിസ്തുവേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീർന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് ഭൂലോകമെങ്ങും സാക്ഷികളായി തീരുവാൻ ദൈവാത്മാവിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you so much for watching this video. ദൈവം അനുഗ്രഹിക്കട്ടെ.